ജൂലി ഖത്തറിൽ എന്താ ചെയ്യുന്നത്?
I am an IT professional.
നല്ല സാലറി ഉണ്ടാവും.
സാലറി 70,000. അത് ബാങ്കിലേക്ക് വരുന്നത് ശ്രദ്ധിക്കാറില്ല. അതല്ലാതെ ചില ബിസിനസ് പ്രോഗ്രാംസ് നെറ്റ് വഴി ചെയ്യുന്നുണ്ട്. That's enough.
So you rich.
ബുദ്ധിമുട്ടില്ല, ഗോയിങ് ഓൺ.
ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഉയർന്ന ശമ്പളമുള്ള നീ എങ്ങനെ ഇതുപോലൊരു ട്രാപ്പിൽപ്പെട്ടു?
ഇതൊരു ട്രാപ്പായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല.
തോന്നിപ്പിച്ചിട്ടില്ല അവൻ, അതല്ലേ സത്യം.
വിവാഹം കഴിഞ്ഞതാണ്, കുട്ടികളുണ്ട് എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അത് എന്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയുണ്ടാകാം.
എന്നാലും നീ അറിവുള്ള പെണ്ണല്ലേ? ഭാര്യയും കുട്ടിയും ഉള്ള ഒരാളെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പാടുണ്ടോ?
Why not? എന്തുകൊണ്ട് പാടില്ല? ഗിരിയുടെ ഫാമിലിക്കോ ഒരു പ്രോബ്ലം വരാത്ത രീതിയിൽ ഞങ്ങളൊരു റിലേഷൻ ഉണ്ടാക്കി എന്താ തെറ്റ്?
അത് തെറ്റാണ്. നമ്മുടെ കൾച്ചർ അതല്ല.
ഈ കൾച്ചർ എന്ന് പറയുന്ന ഒരു ഫൂളിഷ്നെസ്സാ. ഏറ്റവും കൾച്ചർലെസ് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലാ. ഭാര്യയെ പറഞ്ഞു പറ്റിക്കാം, ഭർത്താവിനെ പറഞ്ഞു പറ്റിക്കാം, സ്നേഹം അഭിനയിക്കാം, എന്നിട്ട് അവസരം കിട്ടുമ്പോഴൊക്കെ മറ്റു ശരീരം തേടി പോവും. ഒരാത്മാർത്ഥതയില്ലാതെ പരസ്പരം പറ്റിക്കുന്നതാണോ ഫാമിലി ലൈഫ്?
ഇങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കുത്തരവില്ല. ഞാനൊരു സിൻസിയർ ആയിട്ടുള്ളൊരു വൈഫാ. എന്റെ ഇന്ദ്രേട്ടനും അതുപോലെയാ.
ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഗിരി സീതേച്ചിയെക്കുറിച്ച്. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇതുപോലെ സിൻസിയർ ആയിരുന്നോ ആദ്യ ഭർത്താവ് രാമനോടും? ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇതുപോലെ സിൻസിയർ ആയിരുന്നോ ആദ്യ ഭർത്താവ് രാമനോടും? അന്ന് ആ മാറിലെ വിയർപ്പിൽ തല ചാച്ചിട്ടില്ലേ?
ഞാൻ സിൻസിയർ ആയിരുന്നു, പക്ഷെ ശ്രീയേട്ടൻ അങ്ങനെ ആയിരുന്നില്ല.
അതുകൊണ്ടാണോ സീതേച്ചിക്ക് ഇന്ദ്രേട്ടനെ സിൻസിയറായിട്ട് സ്നേഹിക്കാൻ കഴിഞ്ഞത്? അപ്പൊ എന്താ ഈ സിൻസിയാരിറ്റിയുടെ യഥാർത്ഥ മീനിങ്?
അതൊന്നും എനിക്കറിയില്ല. ഗിരിക്കൊരു ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്. ആ കുടുംബം നശിപ്പിക്കരുത്.
ഈ കുടുംബം എന്ന് പറയുന്ന തന്നെ കുറെ അഡ്ജസ്റ്റ്മെന്റുകളാ. കൂടുമ്പോ ഇമ്പോ ഇല്ലെങ്കിൽ അത് കുടുംബമല്ല.
നിക്ക്, ഈ ബന്ധം അവസാനിപ്പിക്കാൻ നീ തയ്യാറല്ലേ?
ആരെയും ബുദ്ധിമുട്ടിക്കില്ല ഞാൻ. ഗിരിക്കെന്നെ വേണ്ടെങ്കിൽ വേണ്ട.
നീ ഗർഭിണിയാണെന്ന് പറയുന്നത് സത്യാണോ?
ആണെങ്കി
കുഞ്ഞിനെ നീ എന്തു ചെയ്യും?
എന്ത് ചെയ്യണം? അബോർട്ട് ചെയ്യണോ? അതോ പ്രസവിച്ച് ഒരു ബാസ്റ്റേഡായിട്ട് വളർത്തണോ? തന്തയില്ലാത്തതായിട്ട്? തീരുമാനിച്ച് പറഞ്ഞാ മതി.
പ്രായമായൊരു പെൺകുട്ടിയുടെ അച്ഛനല്ലേ നിങ്ങൾ? ഇത്തരം ഒരു ബന്ധത്തിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു.
ഒക്കെ ഞാൻ പറഞ്ഞതല്ലേ, കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല.
വിവാഹമെന്ന് പറയുന്നത് പരിപാവനമായൊരു കർമ്മമാണ്. അത് കഴിയാതെ ഒരു പുരുഷന്റെ കൂടെ ഒരുമിച്ച് ജീവിക്കാൻ വിടരുതായിരുന്നു.
ലിവിങ് ടുഗദർ ഇപ്പോ ഒരു അത്ഭുതമൊന്നുമല്ലല്ലോ. താങ്കളും നോക്കിക്കോ, അടുത്ത ഒരു 10 വർഷത്തിനുള്ളിൽ വിവാഹമെന്ന കൂദാശ അവസാനിക്കും. സ്നേഹിക്കുന്നവർ പരസ്പരം സ്നേഹിച്ച് ജീവിക്കും. താലി അതിനൊരു തടസ്സമാകില്ല.
പറ്റിയ തന്ത. വെറുതെയല്ല മോൾ ഇങ്ങനെയായി പോയത്.
എന്നെ കുറ്റം പറഞ്ഞോളൂ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. വിദ്യാഭ്യാസവും വിവരവുമുള്ള ഒരു കുട്ടിയെ നമുക്കടക്കി നിർത്താൻ പറ്റില്ല. നിർത്താൻ ശ്രമിച്ചാൽ നമ്മൾ ഒറ്റപ്പെടും. എന്നാലും ഞാൻ ശ്രമിക്കാം ഒരു കുടുംബവും തകരാതിരിക്കാൻ.
ഇന്ദ്രേട്ടൻ ഇന്ന് ജൂലിയുടെ വീട്ടിൽ പോയിരുന്നോ?
എന്റെ പെങ്ങളുടെ ജീവിതമല്ലേ, എനിക്ക് പോയല്ലേ പറ്റൂ. ഞാൻ മാത്രമല്ല, സീതയുണ്ടായിരുന്നു കൂടെ.
ജൂലി വിളിച്ചിരുന്നു.
എന്തു പറഞ്ഞു അവള്?
നിങ്ങൾ പറഞ്ഞതൊക്കെ പറഞ്ഞു,
ഞങ്ങൾ പറഞ്ഞ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അറിയേണ്ടത് അവളുടെ തീരുമാനമാ.
ഒന്നും പറഞ്ഞില്ല.
എങ്കിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം. നീ അവളോട് സംസാരിക്കണം.
ഞാൻ എന്താ ഇന്ദ്രേട്ടാ പറയണ്ടേ?
നിയമപ്രകാരമല്ലാത്തൊരു കുഞ്ഞിനെ നിനക്കാവശ്യമില്ലാന്ന് നീ പറയണം. അവള് ജന്മം നൽകി വളർത്താൻ തീരുമാനിച്ചാലും അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ നീ ഉണ്ടാവില്ല എന്ന് പറയണം. പറഞ്ഞ മനസ്സിലായില്ലേ നിനക്ക്? ഒന്നുകിൽ ആ കുഞ്ഞ് ജനിച്ച് ജീവിക്കും, അല്ലെങ്കിൽ നീ ജീവിച്ചിരിക്കും. രണ്ടിലൊന്നേ നടക്കൂ. എന്റെ പെങ്ങടെ ജീവിതമാണിത്. എന്തു വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ.
ഉറങ്ങുന്നില്ല ഗിരിയേട്ടാ?
ആ, ഉറക്കം വരുന്നില്ല.
അതെന്താ ഉറങ്ങാത്തെ?
അല്ല, നീ എന്താ ഉറങ്ങാത്തെ?
ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കായിരുന്നു.
എന്ത്?
ബോർഡിങ് ഇന്ന് മോളെ ഇങ്ങ് വിളിച്ചോണ്ട് വരണ്ടേ നമുക്ക്? ഇനി മോളെ നമ്മുടെ കൂടെ നിർത്തി ഇവിടുത്തെ സ്കൂളിൽ പഠിപ്പിച്ചാ മതി. മോൾക്ക് ഒരനിയൻ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എന്നുവെച്ചാ
ഓ പിന്നെ ഒന്നും മനസ്സിലാവാത്ത പോലെ. നമുക്ക് ഒരു കുഞ്ഞൂടി വേണ്ടേ?
ഇനി അതൊക്കെ വേണോ? അത് തന്നെയാ ഞാനും ആലോചിച്ചത്, ഒരു കുഞ്ഞുകൂടെ വേണോന്ന്.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
ഒന്നും ഇനി എൻ്റെ കയ്യിലല്ലല്ലോ. ഒരു കുഴപ്പമില്ലാതെ എല്ലാം ഒന്ന് നടന്നു പോയാൽ മതിയായിരുന്നു എന്നാ എൻ്റെ പ്രാർത്ഥന.
എല്ലാം ശരിയാവും ഗിരിയേട്ടാ. ഒരു കുഞ്ഞുകൂടി ജനിക്കാൻ പ്രാർത്ഥിക്കാം ഞാൻ ദൈവത്തോട്. ഒരു കൈനോട്ടക്കാരൻ എന്നോട് പറഞ്ഞതാ, ഒരു കുഞ്ഞുകൂടി ജനിച്ചാ ഗിരിയേട്ടനെ പിന്നെ വച്ചടി വച്ചടി കേറ്റായിരിക്കുന്നു.
ഒരു കയറ്റവും വേണ്ടേ, അല്പം മനസ്സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു.
നോക്കിക്കോ, ഇനി അങ്ങോട്ട് ഗിരിയേട്ടന്റെ ജീവിതത്തില് മാറ്റങ്ങളുടെ ദിവസങ്ങളായിരിക്കും.
എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്?
എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം.
എന്തുപറ്റി?
ആരുടെ വയറ്റിലായാലും വളരുന്നതൊരു കുരുന്നു ജീവന. അത് നശിപ്പിക്കാൻ പറയാൻ പാടില്ല ഇന്ദ്രേട്ടാ, പ്രത്യേകിച്ച് നമ്മള്.
എനിക്ക് മനസ്സിലായി. പക്ഷേ വേറൊരു നിവൃത്തിയില്ലല്ലോ.
അമ്മയാവാൻ പോകുന്നതിന്റെ സന്തോഷം ഞാൻ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അതുപോലെയല്ലേ വേറെ ഏതൊരു പെണ്ണും?
അല്ല, സ്വന്തം ഭർത്താവിൽ നിന്ന് ഗർഭം ധരിക്കുന്നതിന്റെ സന്തോഷം ഇതിലില്ല. എത്രയായാലും ജാരസന്തതിയായിട്ട് അറിയപ്പെടൂ. അതങ്ങനാ. അച്ഛൻ കാണിച്ചു കൊടുത്ത വഴി തന്നെ മകനും പിന്തുടരുന്നു. പാരമ്പര്യം കാത്തു സൂക്ഷിച്ച.
പക്ഷേ അതെന്റെ അനിയത്തിയുടെ ജീവിതമാണ് നശിപ്പിച്ചത്. അതോർക്കുമ്പോഴാണ് എനിക്ക് പ്രയാസം.
കർമ്മദോഷം എന്നൊക്കെ പറയുന്നത് ഇതാ. ഒരാൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലം 7 തലമുറ വരെ അനുഭവിക്കും. അച്ഛൻ ചെയ്ത തെറ്റ്, ഇപ്പോ മകൻ ചെയ്യുന്ന തെറ്റ് ഒക്കെ അനുഭവിക്കാൻ ഇനി എത്ര തലമുറകൾ ബാക്കി കിടക്കുന്നു.
നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. എന്തെങ്കിലും ഒരു പോംവഴി കണ്ടുപിടിച്ചേ പറ്റൂ. എനിക്ക് നിന്നെ സ്വീകരിക്കാൻ പറ്റില്ല.
അത് നേരത്തെ ആലോചിക്കേണ്ടതായിരുന്നു.
ആലോചിച്ചതാ, പക്ഷേ എനിക്ക് നിന്നെ ഇഷ്ടമായിപ്പോയി. പ്രാരാബ്ദവും പ്രശ്നങ്ങളും എണ്ണിപ്പറക്കി സ്വൈരം കെടുത്തുന്ന ഒരു ഭാര്യയിൽ നിന്നുള്ള റിലീഫായിരുന്നു നീ എനിക്ക്.
ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? കൂടെ ജീവിക്കാൻ ഒരുക്കുവാ ഞാൻ. മറ്റൊരു ഭാര്യയും കുഞ്ഞും ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെ.
ഞാനും തയ്യാറാണ്. പക്ഷേ അങ്ങനെ ജീവിച്ച ഒരുപാട് കാലമൊന്നും ആയുസുണ്ടാവില്ല. കൊന്നും കൊല വിളിച്ചൊക്കെ ശീലമുള്ള ആളാ ഇന്ദ്രേട്ടൻ. ഇരു ചെവി അറിയാതെ നമ്മളെ രണ്ടുപേരെയും കൊല്ലാനുള്ള ഗുണ്ടകൾ തന്നെയുണ്ട് ഇന്ദ്രേട്ടന്റെ പുറകെ. രക്ഷപ്പെടില്ല ജൂലി. വെറുതെ നിന്റെ ജീവിതം കൂടെ ആപത്തിലാക്കരുത്.
എല്ലാം അറിഞ്ഞോണ്ടല്ലേ എന്നെ പറ്റിച്ചത്?
പറ്റിച്ചതല്ല, നീ ഇപ്പോഴും എന്റെ ഹൃദയത്തിലുണ്ട്. നമുക്കൊരുമിച്ചൊരു ജീവിതമില്ലെന്നേ ഉള്ളൂ. ആരും അറിയാതെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് കാണാം.
അതിന്റെ ആവശ്യമില്ല ഗിരി. എനിക്ക് നാലാള് കാണുകെ ഒപ്പം നടക്കാൻ ഒരു കൂട്ടാണ് ആവശ്യം. അതിന് ഗിരിക്ക് പറ്റില്ലെങ്കിൽ നമുക്ക് പിരിയാം.
അല്ല, അപ്പൊ നീ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ സത്യമല്ലേ?
അതിനി ഗിരി അന്വേഷിക്കണ്ട. എന്റെ ജീവിതം എനിക്ക് മാത്രം സ്വന്തമാ. മറന്നേക്കുക. ഇനി അന്വേഷിച്ചു വരില്ല. ഇങ്ങനൊരാളെ സ്നേഹിച്ച കുറ്റത്തിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്യും ഇനിയുള്ള ജീവിതം കൊണ്ട്.
എന്തു പറ്റി ഗിരിയേട്ടാ?
എന്താ എനിക്കിങ്ങനെ പിടിച്ചൂടെ?
ഗൾഫിൽ നിന്ന് വന്നിട്ടും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്നോട്.
അതപ്പോൾ അങ്ങനെ, ഇനി എപ്പോഴും ഇങ്ങനെയാ.
എന്നുവെച്ചാ
ഞാനേ നിന്നെ ജീവന് തുല്യം പ്രണയിക്കാൻ പോവുകയാ. എടി, എന്റെ ഹൃദയം തന്ന് സ്നേഹിക്കാൻ പോവുക. പരസ്പരം നമ്മൾ അറിഞ്ഞ് ജീവിക്കാൻ പോവുക.
മതി, ഇത് കേട്ടാ മാത്രം മതി എനിക്ക്. എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു ഗിരിയേട്ടാ.